ഡ്രോണുകളെ കൃത്യമായി ഉപയോഗപ്പെടുത്തി ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരുന്നു വ്യോമസേനയുടെ ആക്രമണം. അതിന് മറുപടിയായി പാകിസ്ഥാൻ പറയുന്നത്, പാകിസ്ഥാന്റെ വിമാനങ്ങൾ എഫ് പതിനാറ് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയെ തിരിച്ച് തിരിച്ചടിക്കാൻ ഒരുങ്ങിയപ്പോൾ ഇന്ത്യൻ വ്യോമസേന ആ തിരിച്ചടി ഭയന്ന് ആ കൊണ്ടുവന്ന മിസൈലുകൾ എവിടെയൊക്കെയോ ചിതറിയിട്ട് എവിടെയൊക്കെയോ വിതറിയിട്ട് വിക്ഷേപിച്ചിട്ട് പോകുകയായിരുന്നു എന്നാണ് പാകിസ്ഥാൻ ഇതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കൃത്യമായ ഇടങ്ങളിൽ ഇന്ത്യയുടെ മിസൈലുകൾ, ബോംബുകൾ ചെന്ന് വീണിട്ടുണ്ട് എന്ന് വ്യോമസേനയെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് പാകിസ്ഥാന്റെ ചില കുന്നിൻ പ്രദേശങ്ങളിലുള്ള പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ വ്യോമസേന തകർത്തത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ചാവേറുകളും ഇരുപത്തിയഞ്ച് കമാൻഡർമാരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് നടന്നു പോകുന്ന ആ അവരുടെ പടികളിൽ പടികളിലൊക്കെ തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളുടെ പതാകകൾ, അതായത് അമേരിക്കയുടെയും ഇംഗ്ലണ്ടിന്റെയും ഇസ്രായേലിന്റെയും കൊടികൾ അവർ നടന്നു പോകുന്ന ആ പടികളിൽ വരച്ചു വച്ചിരുന്നുവെന്നും വ്യോമസേനയെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ചിത്രങ്ങളടക്കമാണ് എ എൻ ഐ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്.